പ്രിയപ്പെട്ടവരെ, സി പി എമ്മിനോട് അല്ലെങ്കിൽ സഖാക്കളോട് എല്ലാ കാലത്തും പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ മുസ്ലിം ലീഗിനോട് ഏറ്റുമുട്ടാൻ പോകരുത് പോകരുത് എന്നുള്ളത്. ബി ജെ പിയോടോ കോൺഗ്രസിനോടോ ഏറ്റുമുട്ടുന്നത് പോലെ മുസ്ലിം ലീഗിനോട് ഏറ്റുമുട്ടിയാൽ അവർ അതിന് പണി തന്നിരിക്കും എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അത്തരത്തിലുള്ള ഒരു സംഭവമാണ് കോട്ടക്കലിൽ ഉണ്ടായിട്ടുള്ളത്. മുസ്ലിം ലീഗ് പാർട്ടിയുടെ ധാരണ പ്രകാരം കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയുടെ ചെയർപേഴ്സണും അതുപോലെ തന്നെ വൈസ് ചെയർമാനും ഒക്കെ രാജി വെച്ചുകൊണ്ട് മുസ്ലിം ലീഗുകാരായി കൊണ്ടുള്ള വേറെ ആളുകളെ മുസ്ലിം ലീഗ് പാർട്ടി ചെയർപേഴ്സണായിട്ടും അതുപോലെ തന്നെ വൈസ് ചെയർമാനുമായിട്ടൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നല്ല സുഖകരമായ രൂപത്തിൽ അവിടെ ഒരു ഭരണ മാറ്റമുണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ മുസ്ലിം ലീഗുകാരായി തന്നെയുള്ള വേറെ ആളുകൾ ഭരണമേൽക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് സി പി എം അനാവശ്യമായിട്ട് മുസ്ലിം ലീഗുകാരായിട്ടുള്ള ചില ആളുകളെ സി പി എമ്മിൻ്റെ പക്ഷത്തേക്ക് എത്തിച്ചുകൊണ്ട് മുസ്ലിം ലീഗ് പാർട്ടിയിൽ ഒരു പ്രശ്നമുണ്ടാക്കുക, പ്രയാസമുണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ചില നാറിയ കളികൾ കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിൽ സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. പക്ഷേ മുസ്ലിം ലീഗ് പാർട്ടി അവിടെ സമയോചിതമായിട്ട് ഇടപെട്ടുകൊണ്ട് അവരെ കൊണ്ട് രാജിവെപ്പിച്ചുകൊണ്ട് മുസ്ലിം ലീഗ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ച ആളുകളെ തന്നെ വീണ്ടും ഇന്ന് ചെയർപേഴ്സണായിട്ടും അതുപോലെ തന്നെ വൈസ് ചെയർമാനായിട്ടുമൊക്കെ തിരഞ്ഞെടുക്കുന്ന രൂപത്തിലേക്ക് മുസ്ലിം ലീഗ് പാർട്ടി അതിനുള്ള സാഹചര്യം ഉണ്ടാക്കി. പക്ഷേ ഇന്ന് എന്താണ് ഉണ്ടായത്? സി പി എമ്മിന് അവിടെ ഉണ്ടായിരുന്ന ഒമ്പത് പേരിൽ ഏഴ് പേർ മാത്രമാണ് സി പി എമ്മിൻ്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തത്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് ആകെയുള്ള പത്തൊമ്പത് പേരാണുള്ളത്. പക്ഷേ ഇരുപത് പേരാണ് മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ചെയർപേഴ്സണ് വോട്ട് ചെയ്തത്. അതായത് മുസ്ലിം ലീഗിൽ പ്രശ്നമുണ്ടാക്കാൻ സി പി എം അവിടെ ശ്രമിച്ചപ്പോൾ അതിന് തിരിച്ചടിയായിക്കൊണ്ട് മുസ്ലിം ലീഗ് കോട്ടക്കൽ മുനിസിപ്പൽ മുസ്ലിം ലീഗ് അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കുന്ന ഒരു സൻ ഒരു പ്രത്യേക സാഹചര്യമാണ് ഇന്ന് കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിൽ ഉണ്ടായത്. അത് മുസ്ലിം ലീഗ് പാർട്ടിയിൽ എന്തെല്ലാം പ്രതിസന്ധികളാണോ അവിടെ ഡിസംബർ ആറിനുണ്ടായത്, അതേ ഒരു പ്രതിസന്ധിയാണ് ഇന്ന് ജനുവരി മൂന്നാം തീയതി സി പി എമ്മിൽ ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്. മുസ്ലിം ലീഗിന് കിട്ടേണ്ടത് പത്തൊമ്പത് പേരുടെ പിന്തുണയാണ്. മുസ്ലിം ലീഗിന് കിട്ടിയത് ഇരുപത് പേരുടെ പിന്തുണയാണ്. സി പി എമ്മിന് കിട്ടേണ്ടത് ഒമ്പത് പേരുടെ പിന്തുണയാണ്. പക്ഷേ സി പി എമ്മിന് കിട്ടിയത് വെറും ഏഴ് പേരുടെ പിന്തുണ മാത്രമാണ്. അതിൽ സി പി എമ്മിൻ്റെ ഒരു മെമ്പർ, എൽ ഡി എഫിൻ്റെ ഒരു മെമ്പർ മുസ്ലിം ലീഗിന് വോട്ട് ചെയ്യുന്ന സാഹചര്യം അവിടെ ഉണ്ടായി എന്നുള്ള ഒരു കാര്യമാണ് എല്ലാവരും ഇന്നിപ്പോൾ അറിഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ സി പി എമ്മിൻ്റെ ഒരു മെമ്പർ അവിടെ വോട്ടെടുപ്പിനെത്താതെ, സി പി എം പാർട്ടിയോടുള്ള ഒരു എതിർപ്പ് കാരണം അവിടെ എത്താതെ അതിൽ ആ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്ന് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിൽ ഉണ്ടായത്. അത്രമേൽ സി പി എമ്മിനുള്ളിൽ പ്രതിസന്ധികളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കാൻ മുസ്ലിം ലീഗിനെ കൊണ്ട് അവിടെ സാധിപ്പിച്ചു. മുസ്ലിം ലീഗിൻ്റെ കോണി അടയാളത്തിൽ വിജയിച്ച അനീഷ അവിടെ ചെയർപേഴ്സൺ ആകുമ്പോൾ അതിന് ഒരു സി പി എമ്മുകാരൻ്റെ പിന്തുണ കൂടി ഉണ്ടാകുന്ന സാഹചര്യത്തിലേക്ക് മുസ്ലിം ലീഗ് അവിടെ തിരിച്ചടിച്ചുകൊണ്ടാണ് ഇന്ന് സി പി എമ്മിനെ ആകെ പ്രയാസത്തിലാക്കിക്കൊണ്ടുള്ള ഒരു തീരുമാനം മുസ്ലിം ലീഗ് പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഇതാണ് പറയുന്നത് സി പി എമ്മിനോടും സഖാക്കളോടും ഇത് ഇത് പറയാനുള്ളത്, മുസ്ലിം ലീഗിനോട് ഏറ്റുമുട്ടാൻ പോകരുത്. ഏറ്റുമുട്ടാൻ പോകിയാൽ അതിനുള്ള തിരിച്ചടി മുസ്ലിം ലീഗിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടും. അതാണ് ഇപ്പോൾ കോട്ടക്കലിൽ ഉണ്ടായിട്ടുള്ളത്. അയൽവാസിയിലെ പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി പോയപ്പോൾ സ്വന്തം വീട്ടിൽ തന്നെ പ്രശ്നമുണ്ടായി. ഇന്ന് സി പി എമ്മിൻ്റെ ഒരു മെമ്പർ മുസ്ലിം ലീഗുകാരിക്ക് വോട്ട് ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ഒരു സി പി എമ്മുകാരി വോട്ടെടുപ്പിൽ നിന്ന് തന്നെ വിട്ടുനിന്നുകൊണ്ട് അവിടെ വോട്ട് ചെയ്യാനെത്താത്ത ഒരു സാഹചര്യം മുസ്ലിം ലീഗ് ഉണ്ടാക്കിയിരിക്കുന്നു. അതുപോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ പത്തൊമ്പത് അംഗങ്ങളും മുസ്ലിം ലീഗിൻ്റെ കോണി അടയാളത്തിൽ വിജയിച്ച മുസ്ലിം ലീഗിൻ്റെ പത്തൊമ്പത് അംഗങ്ങളും മുസ്ലിം ലീഗിൻ്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്തുകൊണ്ട് അവരെ വിജയിപ്പിക്കുന്ന ഒരു സാഹചര്യവും സി പി എമ്മിൻ്റെ ഒരു വോട്ട് കൂടി കിട്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് മുസ്ലിം ലീഗ് അവിടെ ഉണ്ടായിരിക്കുകയാണ്. അതുകൊണ്ട് സി പി എം ഇനിയെങ്കിലും മുസ്ലിം ലീഗിനോട് ഏറ്റുമുട്ടാൻ വേണ്ടി പോകരുത്. ഇത് ഇത് കോൺഗ്രസ് അല്ല, ഇത് ബി ജെ പി അല്ല. കോൺഗ്രസിനോടും ബി ജെ പിയെയും ഏറ്റുമുട്ടിക്കൊണ്ട് ഇതേമാതിരി പ്രശ്നങ്ങൾ കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിൽ നിന്നും ആളുകളെ ചാടിക്കാൻ സി പി എമ്മിനെ കൊണ്ട് സാധിക്കുന്നുണ്ടാകും. പക്ഷേ ഈ ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് ഖായിദെ മില്ലത്തും സീതി സാഹിബും ഉണ്ടാക്കിയ ആ സംഘടനാ അടിത്തറ, സീതി സാഹിബ് എന്ന ഒരു മഹാനായ മനുഷ്യൻ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് സമ്മാനിച്ച സംഘടനാ അടിത്തറ ഇവിടെ അവശേഷിക്കുന്ന കാലത്തോളം ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗിൽ ഒരു വിഭാഗീയതയും ഒരു പ്രശ്നങ്ങളും ഒന്നും ഉണ്ടാക്കാൻ ഒരു സി പി എമ്മുകാരനെ കൊണ്ടും ഒരു സഖാക്കളെ കൊണ്ടും അവിടെ സാധിക്കുകയില്ല. അപ്പോഴൊക്കെ അതിന് സമയോചിതമായിട്ട് ഇടപെട്ടുകൊണ്ട് അതിന് പരിഹാരമുണ്ടാക്കാൻ പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിലുള്ള ഇന്നത്തെ മുസ്ലിം ലീഗിനെ കൊണ്ട് സാധിക്കും. അതാണിപ്പോൾ കോട്ടക്കൽ ഇത് പൂർത്തീകരിച്ചുകൊണ്ട് കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയുടെ മുന്നിൽ തന്നെ ബാനറിലൂടെ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകർ അത് അറിയിച്ചിരിക്കുകയാണ്. അതായത് പത്തൊമ്പത് മുസ്ലിം ലീഗിനുകാരെ പ്ലസ് ഒന്ന്, അത് സി പി എമ്മിൻ്റെ ഒരു വോട്ട് കൂടി കിട്ടേണ്ട സാഹചര്യത്തിലേക്ക് മുസ്ലിം ലീഗ് ഉണ്ടാക്കിയിരിക്കുന്നു. സി പി എമ്മിന് കിട്ടേണ്ട ഒമ്പതെണ്ണത്തിൽ രണ്ടെണ്ണം കിട്ടാതെ വെറും ഏഴ് ഏഴ് എണ്ണത്തിലേക്ക് സി പി എം ഒതുങ്ങിയിരിക്കുന്നു. അപ്പോൾ സി പി എമ്മിൻ്റെ ഉള്ളിൽ ഇന്നു മുതൽ പ്രതിസന്ധികളും പ്രയാസങ്ങളും ആരംഭിക്കുകയാണ്. എങ്ങനെ ആ വോട്ട് മുസ്ലിം ലീഗിന് പോയി എന്നും എന്തുകൊണ്ട് കുത്തിയെന്നും ഒരു സി പി എമ്മിൻ്റെ മെമ്പർ എന്തുകൊണ്ട് ആ ഒരു വോട്ടെടുപ്പിൽ പങ്കെടുത്തില്ല എന്നുമുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളുമൊക്കെ ഇനി സി പി എമ്മിൽ ആരംഭിക്കാനായിട്ട് പോവുകയാണ്. അതിന് പരിഹാരമുണ്ടാക്കേണ്ടി വരും. ഇപ്പോൾ മുസ്ലിം ലീഗിൽ ഒരു പ്രശ്നമുണ്ടാക്കാൻ, മുസ്ലിം ലീഗ് പാർട്ടിയിൽ പ്രതിസന്ധി ഉണ്ടാക്കാൻ, പ്രയാസമുണ്ടാക്കാനൊക്കെ പോയിട്ടുള്ള സി പി എം ഇപ്പോൾ സ്വന്തം പാർട്ടിയിൽ തന്നെ, സ്വന്തം പാളയത്തിൽ തന്നെ പ്രതിസന്ധികളും പ്രയാസങ്ങളുമായിട്ട് ഇനി അത് പരിഹരിക്കാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടേണ്ട ഒരു അവസ്ഥയിലേക്ക് അത് കോട്ടക്കലിലെയും അതുപോലെ തന്നെ അത് മലപ്പുറത്തെയും സി പി എമ്മിനെ ഇത് മാറ്റാൻ മുസ്ലിം ലീഗിനെ പാർട്ടിനെ കൊണ്ട് സാധിച്ചിരിക്കുന്നു.